നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ 8:30 ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത 5 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിൽ സാമാന്യം വ്യാപകമായും ലക്ഷദ്വീപിൽ വ്യാപകമായും മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ കൊല്ലം ജില്ലയിലെ ചവറയിലുള്ള ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ നിന്നാണ്, 14 സെൻറ്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില കോഴിക്കോട് സിറ്റിയിൽ നിന്നാണ്, 34.4 ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില സിയാൽ കൊച്ചിയിൽ നിന്നാണ്, 23.4 ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ മാർച്ച് 1 മുതൽ ഇന്ന് വരെ ലഭിച്ച മഴ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ 35% കൂടുതലാണ്. ഇത് ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇടുക്കി, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഇക്കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴ ലഭിച്ചതായി കാണാൻ കഴിയും. ബാക്കി എല്ലാ ജില്ലകളിലും ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ കൂടുതൽ മഴ ലഭിച്ചതായും നമുക്ക് കാണാൻ കഴിയും. തെക്കൻ തമിഴ്നാടിനും അതിൻ്റെ സമീപപ്രദേശങ്ങളിലുമായി സമുദ്രനിരപ്പിൽ നിന്ന് 5.8 കിലോമീറ്റർ ഉയരത്തിൽ ഒരു ചക്രവാത ചുഴി ഇന്ന് കാണപ്പെടുന്നു. കേരളത്തിൽ വരുന്ന 3-4 ദിവസങ്ങൾക്കുള്ളിൽ തെക്ക് പടിഞ്ഞാറൻ monsoon എത്തിച്ചേരാനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നു. കേരളത്തിലും ലക്ഷദ്വീപിലും വരുന്ന 7 ദിവസങ്ങളിലും വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്ന്, അതായത് മെയ് 28-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ അതിതീവ്രമോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ നാളെ, അതായത് മെയ് 29-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ മെയ് 30, 31, ജൂൺ 1 എന്നീ തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഇന്ന്, അതായത് മെയ് 28-ന് കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. ലക്ഷദ്വീപിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നു. കേരളത്തിൽ വരുന്ന 5 ദിവസങ്ങളിലും ലക്ഷദ്വീപിൽ വരുന്ന 3 ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിൽ കേരളത്തിൽ വരുന്ന 5 ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കൊപ്പം ചില അവസരങ്ങളിൽ കാറ്റിൻ്റെ വേഗത മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ ആകാനും സാധ്യതയുണ്ട്. കേരള തീരത്തും ലക്ഷദ്വീപ് ഭാഗത്തും വരുന്ന 4 ദിവസങ്ങളിലും പ്രക്ഷുബ്ധ കാലാവസ്ഥ കണക്കിലെടുത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് വരുന്ന 5 ദിവസങ്ങളിലും വിലക്കൊന്നും തന്നെയില്ല. ഇതോടൊപ്പം വരുന്ന 4 ദിവസങ്ങളിൽ കന്യാകുമാരി ഭാഗം, മാന്നാർ കടലിടുക്ക് ഭാഗം, അതുമായി ചേർന്നിട്ടുള്ള തെക്കൻ തമിഴ്നാട് തീരം എന്നിവിടങ്ങളിലും പ്രക്ഷുബ്ധ കാലാവസ്ഥ കണക്കിലെടുത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്.
കേരള, കർണാടക, തെക്കൻ തമിഴ്നാട് തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും ഇന്ന് രാത്രി 11:30 വരെ കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.